Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് എനിക്കൊരു സംഭവം ഉണ്ടായി കേട്ടോ. എന്താണെന്നറിയാവോ? ഞാൻ ഇന്ന് രാവിലെ, ഇന്നല്ല പോയത്, ഇന്നലെ വൈകിട്ട് നമ്മുടെ ഡോഗ്സിനെ നോക്കുന്ന അമ്പിളിയില്ലേ, എല്ലാവർക്കും അറിയാലോ ഞാൻ പറഞ്ഞേ. അപ്പം നമ്മളില്ലാത്ത ദിവസം, നമ്മൾ ആലപ്പുഴ പോയ ദിവസം ഡോഗ്സിനെ നോക്കാൻ വേണ്ടിയിട്ട് അമ്പിളിയുടെ ചാവി ഇരിപ്പുണ്ട്. അപ്പോൾ അമ്പിളിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ പറ്റുന്നില്ല, കുഞ്ഞു വാവ അവിടെ ഉണ്ട്, മോൻ്റെ കൊച്ച്. അതുകൊണ്ട് വരാൻ പറ്റാതെ ഞാൻ അവിടെ കൊണ്ട് ചെന്ന് ചാവി മേടിച്ചു. ചാവി മേടിക്കാൻ ചെന്നപ്പോഴത്തേക്കും കുറേ നാൾ കൂടിയിട്ട് നമ്മുടെ ആറിൻ്റെ അവിടെ ഒരു വള്ളം ഇടത്തിലായിരുന്നു പണ്ട് രമണി എന്നും പറഞ്ഞ രമണിയെ കണ്ട് കുറേ നാളുകൾ കൂടി. രമണി നടക്കുന്ന കണ്ട ഏഴ് കഷ്ടം തോന്നും. രമണിക്ക് വണ്ണം വെച്ച് വെയിറ്റ് വെച്ച് കാലിന് ചട്ടുവായി. കാലിൻ്റെ മുട്ട് പിന്നെ തേയ്മാനാന്നാ പറഞ്ഞ, വെയിറ്റ് കൂടിയിട്ട് ഭയങ്കര വെയിറ്റാ, വണ്ണം നന്നായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, ജിജി എനിക്ക് ഇന്ന പോലാണ് സംഭവം, ഞാനിപ്പോൾ അതുവഴിയൊന്നും വരാത്ത തന്നെ ഇതാണ് ഈ ചട്ട് കാരണം. പുള്ളിക്കാരിക്കൊരു വിഷമം. അപ്പോൾ നന്നായിട്ട് ചട്ട് കേട്ടോ, ഇങ്ങനായ മനുഷ്യരായോ എന്ന് ഞാൻ തന്നെ അതിശയപ്പെട്ടു. അത്ര ചുറുചുറുക്കായി വള്ളത്തെ മീനും പിടിച്ചൊക്കെ നടന്നിരുന്ന, നമ്മുടെ കടവിലല്ലായിരുന്നു വള്ളം പണ്ടിടുന്നത്. അങ്ങനെ ഇരുന്ന രമണി ഈ വിധത്തിലായത് എന്താണെന്നറിയാം? വെയിറ്റ് കൂടിയിട്ട് ശ്രദ്ധിക്കുന്നില്ല. പിന്നെയും പിന്നെയും ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ ഇരുന്നിട്ടാണ് ഇങ്ങനെ. രമണി തന്നെയല്ല, പല ആൾക്കാരെ നമുക്കറിയാവുന്നതുകൊണ്ട് വെയിറ്റ് കൂടിയിട്ട് ചട്ട് ഭയങ്കരമായിട്ട് പിടിച്ച് വെയിറ്റ് കൂടുമ്പോൾ കാലിന് താങ്ങാനുള്ള ശക്തി കിട്ടത്തില്ല. അതാണ് നമ്മുടെ കാലിന് തേയ്മാനം വരുന്നത്. എല്ലാവർക്കും ഇതറിയാലോ. അപ്പോൾ ഞാനൊരു ശപഥം ചെയ്തു, ഇന്ന് തൊട്ട് നമുക്ക് ഡയറ്റിങ്ങിലോട്ട് പോകാം. ഇന്ന് തൊട്ട് ഞാനും എൻ്റെ വെയിറ്റ് പോയി നോക്കിയപ്പം എൻ്റെ വെയിറ്റ് കണ്ടിട്ട് ഞാൻ ഞെട്ടിത്തരിച്ചു പോയി. അപ്പം വീഡിയോ എന്താണേലും ഇനി അത് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടും വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് തൊട്ട് തുടങ്ങുവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ഒപ്പം എല്ലാവരും പോരെ, വെയിറ്റ് കുറയ്ക്കാനുള്ള ആൾക്കാരെല്ലാം പോരെ. ഞാൻ ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ വെയിറ്റ് കുറച്ചിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പൊ രാവിലെ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് അമ്പലത്തിൽ പോയിരിക്കുന്നു. പോയി വന്നു. വന്നതിന് ശേഷം സമയമൊന്നും ആയില്ല കേട്ടോ. ഞാനൊരു 5:15 ഇന്ന് എഴുന്നേറ്റിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് അമ്പലത്തിൽ പോയി വന്നു. വന്നിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഞാനും ചേട്ടനും കൂടെ ചായയൊക്കെ കുടിച്ചു. ഇനിയിപ്പം നമ്മൾ ദോശ ഉണ്ടാക്കുമായിരുന്നു. ചമ്മന്തി അരച്ചു കേട്ടോ, ചമ്മന്തി അരച്ചു. പിന്നെ കടലക്കറിയുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്. എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ അത് കൂട്ടി എല്ലാവരും കഴിക്കുക. മോനും കൂട്ടുകാരനും ഇന്ന് കല്യാണത്തിന് പോകും, നാളെയാണ് കല്യാണം. അപ്പം ആ കുട്ടി ഇവർക്ക് റൂമൊക്കെ പ്രത്യേകമായിട്ട് എടുത്തിട്ടിട്ടുണ്ട്. തൃശ്ശൂരാണ് കല്യാണം. അപ്പം അതിനായിട്ട് അവർ രണ്ടും കൂടെ നമ്മുടെ വണ്ടിയിൽ തൃശ്ശൂർക്ക് പോവും. ഇപ്പം അല്ല, ഉച്ച കഴിഞ്ഞേ പോകത്തുള്ളൂ. കാരണം ഊണൊക്കെ കഴിഞ്ഞേ പോകത്തുള്ളൂ.
പിന്നെ എൻ്റെ താരൻ്റെ അത് വീണ്ടും ഇന്നലെ ചോദിച്ചിട്ടുണ്ട്, താരൻ്റെ ആ മരുന്നിൻ്റെ ഷാമ്പുവിൻ്റെ ഇത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ വിശദമായിട്ട് സ്പെല്ലിങ് സഹിതം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഫുൾ കാണാതിരിക്കുന്നവരാണ് വീണ്ടും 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 പേര് ചോദിക്കുന്നത്. അതുകൊണ്ട് ഇന്നലത്തെ വീഡിയോ എടുത്ത് നോക്കണം. കാരണം അതിങ്ങനെ എഴുതി കാണിക്കാനുള്ള, എഴുതിയിട്ട് പറയാൻ അതിനൊരു പ്രത്യേക ഒരു ഇതാണത്. അത് കണ്ടെങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒന്നുമില്ലേ, നിങ്ങൾ ഞാൻ കാണിക്കുമ്പോൾ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഫോട്ടോ എടുക്കുക. നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ അത് കാണിക്കുന്നുണ്ട്. എന്നിട്ട് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ആ ഒരു ഇത് കാണിച്ചാൽ മതി ഫോണില്. എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവാത്ത എന്താ കുട്ടികളെ, ഇത് എന്തുട്ടാ ഇത്, ഇങ്ങനത്തെ കാര്യങ്ങള്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ ചെയ്യണം കേട്ടോ. ഇനി എന്നോട് ഷാമ്പുവിന്റെ പേര് പറയല്ലേ പറയാൻ, ഞാൻ അതിനാണ് ഒത്തിരി പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞേക്കുന്നത്. പിന്നെ വേറെന്തൊക്കെയുണ്ട്? അപ്പം ചേട്ടൻ കുളിക്കുന്നു, ഞാൻ ദോശ ഉണ്ടാക്കി വെക്കുന്നു. ചേട്ടൻ ഇന്ന് ഒരിടത്ത് വരെ പോണം. അപ്പം അതിനുള്ള തയ്യാറെടുപ്പാണ്. ഞാനിന്ന് നേരത്തെ ദോശ ഉണ്ടാക്കുന്നത്, സമയമൊന്നും ആയിട്ടില്ല. കട്ടൻ ചായ ഇതാ ഇട്ടേക്കുന്നു. ഇതിന് നിതമ്പയില്ലെന്നേ ഈ പാത്രത്തിന്. നിതമ്പയില്ലാത്തോണ്ട് ഇരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാ. നിതമ്പയില്ലാത്ത നമ്മുടെ കാര്യം ഒന്ന് ഓർത്തി എന്ത് പാടാ അല്ലേ ഇരിക്കാനും. അതുപോലെ തന്നെ ഇതിന്റെ നമ്മൾ കട്ടൻ ചായ തേയില ഇടട്ടെ, എന്നിട്ട് പിന്നെ കാണാം.
ചേട്ടനെ രാവിലെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ വിടാൻ വേണ്ടിയിട്ട് മോന് പോയി, കൊണ്ടുവിടാൻ വേണ്ടി പോയി. ചേട്ടൻ ട്രിവാൻഡ്രം വരെ പോവാണ്. അവരിന്ന് എല്ലാവരുടെ കൂടുന്ന ദിവസമാണ്, ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ നമുക്ക് ഞാൻ ഇവിടം വരെ ഇറങ്ങിയതല്ലേ, നമുക്കേതായാലും വെള്ളമൊക്കെ ഒന്ന് കാണിക്കാം. അക്കരയിലാണെങ്കിലോ പണികൾ നേരത്തെ തന്നെ തുടങ്ങി കേട്ടോ. അവർക്കുറക്കമൊന്നുമില്ല. നമുക്ക് പാവങ്ങൾ അവർ ജോലിയെല്ലാം ചെയ്ത് വേണ്ടേ. വെള്ളം ഒരു ശകലം ഇറക്കത്തിൻ്റെതുണ്ട്. പക്ഷെങ്കിൽ ദേ ചേട്ടൻ ദേ ഇവിടെ അളവ് വെച്ചിരിക്കുമായിരുന്നു ഇന്നലെ കേട്ടോ. ഏതാണെന്നറിയാം? ദേ ഈ തൊണ്ടില്ലേ, ദേ ഇത് ഇവിടം വരെ ഉണ്ടായിരുന്നു വെള്ളം. ദേ ഇത്ര ഇറങ്ങിയുണ്ടോ. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യം കണ്ടിട്ട് വെള്ളത്തിന് കലക്കലെല്ലാം മാറി കേട്ടോ. പക്ഷേ ഇനി മഴയില്ലായിരുന്നു. ഇന്നലെ നല്ല വെയിലല്ലായിരുന്നോ? എല്ലാവർക്കും നല്ല വെയിലായിരുന്നല്ലോ. കണ്ടോ, നമ്മുടെ ഇവിടെ വെള്ളം വഴി കയറിയിട്ടില്ല, അങ്ങേ അറ്റത്തും കയറിയില്ല, അങ്ങേ അറ്റക്കാർക്ക് മാത്രം കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി നമ്മുടെ ജോലികൾ നോക്കാം അല്ലേ. നമ്മുടെ പയറിൽ നിന്ന് ഇത്രയും പയറ് കിട്ടി കേട്ടോ. മോന് നമ്മുടെ പയറാണ് അവനിഷ്ടം തോരൻ വെച്ചാൽ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇവന് തോരൻ വെച്ച് കൊടുക്കാം, വരുന്ന ഊണും കഴിഞ്ഞ് പോവുമല്ലോ. അപ്പം ഇന്ന് ഇവന് തോരൻ വെച്ച് കൊടുക്കാമെന്ന് ഓർത്ത് തോരൻ അരിയാൻ പോവാം.
അപ്പോൾ നമ്മുടെ തോരൻ അരിഞ്ഞു കേട്ടോ. നമുക്കൊന്ന് കടുക് വറുത്തേക്കാവേ.
കടുകും മുളകും എല്ലാം ഇട്ട് കടുക് വറുത്ത് നമ്മുടെ തോരനെ അങ്ങ് ഇട്ടേക്കാം. കാരണം പണികളെല്ലാം തീർത്തിട്ട് വേണം എനിക്ക് ഷർട്ട് കുറേ നനയ്ക്കാനുണ്ട് കൊച്ചിൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചിടണം. നനച്ചിട്ടതിന് ശേഷം എൻ്റെ റൊട്ടീൻ ഞാൻ കാണിക്കാം. വേറെ റൊട്ടീനൊന്നുമല്ല, ഞാൻ ഇന്ന് തൊട്ട് വണ്ണം കുറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി വണ്ണം വെച്ചോ എന്നൊരു ഡൗട്ടുണ്ട്, അതുകൊണ്ട് വണ്ണം കുറച്ചോണ്ടിരിക്കുക കേട്ടോ. കുറയ്ക്കാൻ നിങ്ങളും എൻ്റെ ഒപ്പം പോരാ കേട്ടോ. നമ്മൾ ഏത് കാര്യവും നമ്മൾ മുൻകൂട്ടി കരുതി നമ്മൾ അതിലോട്ട് പോയാൽ നമുക്ക് വണ്ണം കുറയ്ക്കാം. അല്ലാണ്ട് നമ്മൾ ഓ എൻ്റെ വണ്ണം കുറയത്തില്ല എന്നും പറഞ്ഞിരുന്നാൽ നമ്മുടെ വണ്ണം കുറയത്തില്ല. എന്താണേലും എൻ്റെ വണ്ണം എനിക്ക് കുറയ്ക്കാനറിയാം, കൂട്ടാനും അറിയാം. അപ്പം നിങ്ങൾക്ക് പക്ഷേ എനിക്കിപ്പോൾ വണ്ണം വെച്ചാലും നല്ല ശരീരത്തിന് അയവുണ്ട്. കാരണം നമ്മൾ സ്കിപ്പ്, നമ്മൾ വ്യായാമം ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. പക്ഷെ തീറ്റ ഇച്ചിരി കൂടിപ്പോയി ഈ ഇടയ്ക്ക്, അതുകൊണ്ടാണ് വണ്ണം കൂടിയത്. അപ്പം നമുക്ക് ഉപ്പിട്ട് ശക്കലം വെള്ളം ഒഴിച്ച് അടച്ചിട്ടെ.
അപ്പം എൻ്റെ ഉച്ച വരെയുള്ള ജോലികളെല്ലാം കഴിഞ്ഞു. നമ്മുടെ അച്ചിങ്ങ തോരൻ വെച്ചു, പിന്നെന്തായിരുന്നു, മീൻ വറുത്തു, സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, പപ്പടവും കൂടെ കാച്ചാന്ന് വിചാരിച്ചു. ഇത്രയും മതിയല്ലോ. കുഞ്ഞുങ്ങൾക്ക് ചോറും കൊടുത്ത് അവർക്ക് കല്യാണത്തിന് പോകണം. അപ്പം പുറത്ത് നല്ല മഴ, ഷർട്ടുകളെല്ലാം നനച്ച് 10 ഷർട്ട് ഞാൻ നനച്ചിപ്പം അതെല്ലാം കഴിഞ്ഞിട്ടാണ് നിങ്ങളുമായിട്ട് ഇവിടെ വന്നിരുന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ വെയിറ്റ് നോക്കിയപ്പോഴത്തേക്കും എൻ്റെ വെയിറ്റ് എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അറിയത്തില്ല. നിങ്ങളെങ്ങനെ എൻ്റെ വെയിറ്റ് അറിയുന്നല്ലേ? ആ നോക്കിയപ്പം 56 കിലോ, എപ്പോഴും കുറേ നാളായിട്ട് 56 കിലോ ആയിരുന്ന ഞാൻ 60ലോട്ട് കയറി. 60ലോട്ട് കയറാൻ കാരണമുണ്ട്. ഇപ്പം കഴിക്കുന്ന ഭക്ഷണത്തിന് കലോറി കൂടിയ ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്. ഇപ്പം ദോശയാണേലും ദോശ 3 എണ്ണം രാവിലെ കഴിക്കുന്നെന്ന് നമ്മൾ പറയുന്നില്ലേ, ആ അരിക്കകത്ത് കലോറി കൂടുതലാണ്. അപ്പം നമുക്ക് നമ്മുടെ ശരീരത്ത് വെയിറ്റ് കൂടും. അതേസമയം അത് ഗോതമ്പാക്കുവാണെന്നുണ്ടെങ്കിൽ കലോറി കുറവാണ് അതിനകത്ത്. അതിലോട്ട് ഇന്ന് തൊട്ട് നമ്മുടെ ഭക്ഷണത്തിന് ഒരു മാറ്റം ഞാൻ വരുത്താണ്. നമുക്ക് തുടങ്ങാം. രാവിലെ ഇന്ന് തൊട്ട് ഞാൻ രാവിലെ 7 മണിയാകുമ്പോഴാണല്ലോ ഞങ്ങൾ ചായയല്ലേ കുടിച്ചോണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ രാവിലെ 7 മണിയായപ്പോൾ ചേട്ടന് ചായ കൊടുത്തു. ഞാൻ കട്ടൻ ചായയാണ് കുടിച്ചത്. കട്ടൻ ചായ മീൻസ് കട്ടൻ ചായക്കകത്ത് പഞ്ചസാര ചേർക്കരുത്. ഷുഗർ അതിനകത്തോട്ടായി കഴിഞ്ഞാൽ അതിനകത്ത് ഇത്ര പേഴ്സൻറ്റേജ് ഊർജം, കലോറി, ഓരോ സാധനങ്ങളെല്ലാം കൂടും. നമ്മുടെ ശരീരത്തുള്ള സകലമാന ഇതും മാറിപ്പോവും. അതുകൊണ്ട് കട്ടൻ ചായ തന്നെ കുടിക്കണം, മധുരം ഇടരുത്. അതല്ല കട്ടൻ കാപ്പി ഇഷ്ടമുള്ളവരെങ്കിൽ കട്ടൻ കാപ്പി കുടിക്കുക. അതിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും ഒരു നട്ട്സ്, അതായത് ബദാം നല്ലതാണ്. തീരെ നമ്മൾ ബദാം തിന്നുവാണെങ്കിൽ നമുക്ക് ശരീരത്തിന് ക്ഷീണം വരത്തില്ല. തീരെ നമ്മൾ ഒരു വിറ്റാമിനും ചെന്നില്ലെങ്കിൽ നമ്മളുടെ ശരീരം പോക്കാൻ, നമ്മൾ എഴുന്നേറ്റ് നടക്കത്തില്ല. ഡയറ്റിങ് ആന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ശരീരം പൊങ്ങണമെന്നുണ്ടെങ്കിൽ 3 ബദാമും ഈ കട്ടൻ ചായയോടൊപ്പം കഴിക്കുക 7 മണിക്ക്, കേട്ടല്ലോ. അപ്പം ഞാൻ അതേ രീതി തുടർന്നു. എന്നിട്ട് നിങ്ങൾ വെറുതെ കുറച്ച് നേരം നമ്മൾ ജോലികൾ ചെയ്യില്ല. ആ സമയം കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഒരു വ്യായാമം, എക്സസൈസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ എക്സസൈസ് ചെയ്തോളൂ. ഞാൻ ആ സമയത്തിലോട്ട് എൻ്റെ സ്കിപ്പിംഗ് ആക്കി. സ്കിപ്പിങ് എന്ത് വ്യായാമം വേണമെങ്കിലും നമുക്ക് കുറച്ച് നേരം ചെയ്യാം. ഈ കട്ടൻ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ, കേട്ടല്ലോ. അപ്പൊ ഞാൻ എന്നാ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ സ്കിപ്പ് ചെയ്തുകൊണ്ടിരുന്നു, സ്കിപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, 8:30 മണിക്കാണ് ഞങ്ങളുടെ ഭക്ഷണം. എല്ലാവരും മസ്റ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് 8:30-ക്ക് തന്നെ കഴിച്ചിരിക്കണം. ഏറ്റവും നല്ല ശരീരം ഇതാവുന്നത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും രാത്രിയിലത്തെ ഭക്ഷണവും കഴിക്കുന്നതിനാണ് ഏറ്റവും മെയിൻ നോക്കേണ്ടത്. 8:30-ക്ക് ഞങ്ങളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. 8:30-ക്ക് കഴിക്കേണ്ട ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദോശയൊക്കെ 5-6 എണ്ണം അടുക്കിയിരുന്ന് തിന്നുമല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ദോശ, ഗോതമ്പ് ദോശ കഴിക്കുക, അത് അല്ലെങ്കിൽ റാഗി ദോശ കഴിക്കുക. ഒരു 2 ഗോതമ്പ് ദോശയോ 2 റാഗി ദോശയോ നിങ്ങൾ കഴിക്കുക 8:30 മണിക്ക്. അതിനൊപ്പം നിങ്ങൾക്ക് വിറ്റാമിൻ ഉപയോഗിക്കാം. മുട്ട, ഒരു പുഴുങ്ങിയ മുട്ട കഴിക്കാം. അതല്ല ബുൾസ ചെയ്ത് കഴിക്കാം. അതല്ലേ മുട്ടയുടെ വെള്ളം മാത്രം കഴിക്കാം, ഫുൾ മുട്ടയും കഴിക്കാം. ഇതിനൊപ്പം കഴിക്കുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? സബോളയില്ലേ, സബോള കുറച്ചേറെ അരിഞ്ഞ് ഇതിനൊപ്പം കഴിക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിശപ്പിനെ നിങ്ങൾക്ക് അകറ്റി നിർത്താം. ഈ സബോള തിന്നുന്നതിന് നിങ്ങൾക്ക് ആവശ്യം എന്താണ്? തിന്നുവാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ നമ്മുടെ ശരീരത്തിലോട്ട് ചെന്ന് നമ്മളുടെ വിശപ്പ് മാറ്റി നിർത്തും. സബോളയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേക കഴിവുണ്ട്. അപ്പം 8:30-യുടെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പിന്നെ നിങ്ങൾ 11 മണിയാകുമ്പോൾ, ചിലവർ ജോലിക്കൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ 8:30-ക്ക് കഴിച്ചിട്ട് ഇടയ്ക്ക് അവർക്ക് വിശക്കുമായിരിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ജോലിക്കാർക്ക് 11 മണിയാകുമ്പം, ജോലിയില്ലാത്തവരും ഷുഗർ പേഷ്യൻറ്റും ഒക്കെ ആണെങ്കിലും, ഈ ഷുഗർ പേഷ്യൻറ്റിനും അല്ലാത്ത അസുഖക്കാർക്കും എല്ലാം ഉപകരിക്കുന്ന ഒരു റൊട്ടീനാണ് ഞാൻ തിരഞ്ഞെടുത്തേക്കുന്നത് കേട്ടോ. ഏത് അസുഖക്കാർക്കും ഈ റൊട്ടീൻ പിന്തുടരാം. അല്ലാണ്ട് നിങ്ങൾ അത് തിന്നിട്ട് യോ ഷുഗർ കൂടി ഇങ്ങനെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അപ്പൊ ജോലിക്കാരോ വീട്ടിലിരിക്കുന്ന ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ പോലും 11 മണിയാകുമ്പോൾ നിങ്ങളൊരു കട്ടൻ ചായ കുടിച്ചു. തീർച്ചയായിട്ടും ഒരു കട്ടൻ ചായ 11 മണിക്ക് നിങ്ങൾക്ക് കഴിക്കാം കേട്ടല്ലോ. അല്ല കുടിക്കാം. കട്ടൻ ചായ 11 മണിയാകുമ്പോൾ നിങ്ങൾക്ക് കുടിക്കാം. ആ കുടിക്കുന്ന കൂട്ടത്തിൽ ഞാൻ എൻ്റെ റൊട്ടീൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കുടിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്കൊരു റോബസ്റ്റ പഴം തിന്നാം കേട്ടല്ലോ. റോബസ്റ്റ പഴം കഴിച്ചു, എന്ത് പഴമാണേലും കഴിക്കാം. ഒരു ഏത്തപ്പഴം കഴിക്കുവോ എന്താണേലും ചെയ്യാം. പക്ഷെ ഏത്തപ്പഴം വെയിറ്റ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് റോബസ്റ്റ പഴം നിങ്ങൾ ഈ 11 മണിക്കൊരെണ്ണം കഴിച്ചോളൂ. സൂപ്പർ സാധനമാണ് റോബസ്റ്റ പഴം. പിന്നെ നിങ്ങൾ 1 മണിക്ക് തന്നെ നിങ്ങൾ ചോറുണ്ണണം. ചോറെന്ന് പറയുമ്പോൾ ചാക്കരിച്ചോറല്ല നിങ്ങൾ കഴിക്കേണ്ടത്, തവിടുള്ള കുത്തരിച്ചോറ് കുറച്ച്. അതായത് ഞാനൊക്കെ ആദ്യമൊക്കെ എങ്ങനെയായിരുന്നോ, ചോറ് ഉച്ചയ്ക്ക് നിറച്ചുണ്ണാന്നും പറഞ്ഞാൽ കുറേയേറെ അങ്ങ് എടുക്കുമായിരുന്നു ചോറ്. പക്ഷേ നമ്മൾ മെയിനായിട്ടും ചോറ് കുറച്ചൊരു കപ്പ് കഴിക്കുക. അവിയൽ സ്ഥിരം ആഹാരത്തിൽ ഉൾപ്പെടുത്തിയ അത്രയും നല്ലതാണ്. അപ്പം ചോറ് കുറച്ചെടുത്തിട്ട് അവിയലിനെ നിങ്ങൾ കൂട്ടിയെടുക്കുക. ഉച്ചയ്ക്ക് മീൻ, ചെറിയ മീൻ കൂട്ടാം, മീൻ കറി കൂട്ടാം, മീൻ ചെറിയ ചെറിയ മീൻ കേട്ടോ, അതാണ് മുട്ട മീനല്ല. പിന്നെ ചിക്കൻ കൂട്ടുന്നവർക്ക് ഒരു പീസ് ചിക്കൻ കൂട്ടാം. എന്താഹാരമാണേലും മുട്ട കൂട്ടുന്നവർക്ക് മുട്ട കൂട്ടാം. എന്താണേലും ഉച്ചയ്ക്ക് പുളിശ്ശേരി ഒഴിച്ച് ചോറുണ്ണുക. പിന്നെ പയറ് വർഗം, ചെറുപയറില്ലേ, അത് പുഴുങ്ങിയോ തോരനോ എന്താന്ന് വെച്ചാൽ അധികം തേങ്ങ ചേർക്കാതെ ഈ ഉച്ചക്കലത്തെ ഭക്ഷണത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. ഇതിനകത്ത് നിങ്ങൾക്ക് ക്ഷീണവും വരത്തില്ല. പയറ് വർഗ്ഗമൊക്കെ കഴിക്കുന്നുണ്ട്, പിന്നെ മീൻ കൂട്ടുന്നുണ്ട്, അവിയൽ കൂട്ടുന്നുണ്ട്, ഇതെല്ലാം കൂട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ക്ഷീണവും ഉണ്ടാവത്തില്ല. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള നിങ്ങൾക്ക് കലോറി നിങ്ങൾക്ക് നമ്മുടെ ശരീരത്തിൽ കിട്ടും. ആർക്കും ക്ഷീണമൊന്നും ഉണ്ടാവത്തില്ല. സുഭക്ഷിതമായിട്ട് ചോറ് ഉച്ചയ്ക്ക് ഉണ്ണുക, ഞാൻ പറഞ്ഞ രീതിയിൽ. പിന്നെ നമ്മൾ 4 മണി സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ചായയല്ലേ കുടിച്ചുകൊണ്ടിരുന്നത്? ഞാൻ ചായയായിരുന്നു കുടിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ 4 മണിയാകുമ്പോൾ കട്ടൻ ചായ തന്നെ മധുരം ഇല്ലാതെ തന്നെ വേണം രാവിലെയും കുടിക്കുന്നതും വൈകിട്ട് കുടിക്കുന്നതും കട്ടൻ ചായ മാത്രം. കട്ടൻ ചായയുടെ കൂടെ ഞാൻ ഒന്നും കുടിക്കാറില്ല കേട്ടോ. എൻ്റെ ഇതാണ് ഞാൻ പറയുന്നത്, ഞാൻ കട്ടൻ ചായ മാത്രമേ കുടിക്കത്തുള്ളൂ. അത് 4 മണിക്ക് അത് മാത്രം മതി. പിന്നെ 4 മണി കഴിഞ്ഞ് എല്ലാവർക്കും വിശപ്പൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ 7 മണിയാകുമ്പോഴത്തേക്കും 7 മണിക്ക് നിങ്ങൾക്ക് സുഖമായിട്ട് എന്തെങ്കിലും ഫ്രൂട്ട്സ്, അതായത് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോഴത്തേക്കും പൈനാപ്പിള്, മാങ്ങ, ചക്കപ്പഴം ഇതൊക്കെ തിന്നുവാണെങ്കിൽ ഒരു ശകലം കുറച്ച് ഫ്രൂട്ട്സ്. അല്ലാതെ അവക്കാഡോ അറിയാലോ, അത് കിവി പഴം അറിയാലോ. അങ്ങ് വാങ്ങിച്ച കിവിക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസമായിരുന്നു, അതുകൊണ്ട് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ചുമ്മാ ടേസ്റ്റ് ചെയ്ത് നോക്കിയതാ വൈകിട്ട് തിന്നാൻ വേണ്ടിയിട്ട്, പക്ഷെ അത് എന്തോ ഒരു വല്ലാത്തത്. പക്ഷെ അവക്കാഡോ, പിന്നെ കിവി ഇതൊക്കെയാ കഴിക്കുന്നത്. ആപ്പിള് ഇതൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചേറെ കഴിക്കാം കേട്ടല്ലോ. അവക്കാഡോയും കിവിയൊക്കെ ആണെങ്കിൽ ഒരു ബൗളും 1.5 ബൗൾ വരെ കഴിക്കാം കേട്ടോ, ഒരു ദോഷവും വരത്തില്ല.
7 മണിയുടെ കാര്യമാണ്. പക്ഷേ ഫ്രൂട്ട്സ് ഇല്ലാത്ത സമയത്ത് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്, ഞാൻ എന്താണേലും ഈ ഫ്രൂട്ട്സ് കിവി മേടിച്ചു, പക്ഷെ എന്നൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എന്നും തിന്നുന്നത് ആ ചെയ്യുന്ന സാധനം ഞാൻ തിന്നത്തുള്ളൂ, ഈന്തപ്പഴം. ഞങ്ങൾ വൈകിട്ട് എന്നും തിന്നുമല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ആ 7 മണിക്ക് വിശപ്പ് ഭയങ്കരമായിട്ടുള്ളവരുടെ കാര്യം ഈ ഫ്രൂട്ട്സ് തിന്നാൻ പറയുന്നത്. എനിക്ക് അങ്ങനെ വിശപ്പ് താങ്ങാൻ മേലാത്ത ഒരു ഇതുമില്ല കേട്ടോ. എത്ര ദിവസം വേണേലും 2 ദിവസം വരെ വിശപ്പ് കഴിക്കാതിരുന്നാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. ചേട്ടൻ എപ്പോഴും അതിന് പറയും, താമസിച്ച് വല്ലയിടത്തൊക്കെ പോകുമ്പോഴത്തേക്കൊക്കെ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. അപ്പോൾ 7 മണിക്ക് ഞാൻ തിന്നുന്നത് ഈന്തപ്പഴം 2 എണ്ണം കേട്ടല്ലോ. കട്ടൻ ചായ, കട്ടൻ ചായ വേണമെങ്കിൽ കുടിച്ചാൽ മതി. ചേട്ടനാണ് കട്ടൻ ചായ കുടിക്കുന്നത്, ഞാൻ കട്ടൻ ചായ കുടിക്കാറില്ല, ഈന്തപ്പഴം മാത്രമേ കഴിക്കാറുള്ളൂ. അത് മതി കേട്ടല്ലോ. നിങ്ങളുടെ ആ രീതി ഏതാന്ന് വെച്ചാൽ അതങ്ങ് കഴിച്ചേച്ചാൽ മതി. പിന്നെ രാത്രിയിൽ 8:30 മണിക്ക് എന്താ നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ കഴിക്കാൻ പറ്റത്തില്ല. ചപ്പാത്തിയാണെങ്കിൽ 3-4 അടുക്കി വെച്ച് തിന്നരുത്. എല്ലാരും പറയും, ഓ വൈകിട്ട് ഗോതമ്പിൻ്റെ ആന്നേ, പക്ഷെ കഴിക്കുന്നതോ 4-5 ചപ്പാത്തി കെട്ടുപണക്ക്. ഈ ഗോതമ്പിനകത്തും ഇഷ്ടമാതിരി വൈറ്റമിൻസ് ഉണ്ട്. അത് ഗോതമ്പ് നമ്മൾ വാങ്ങിക്കുന്ന വലിയ ഗോതമ്പില്ലേ, അതിനെ പൊടിച്ചെടുത്ത ഗോതമ്പിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതാണെങ്കിലേ ഉള്ളൂ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇത് കിട്ടത്തുള്ളൂ. എല്ലാവർക്കും ഈ പൊടിച്ചെടുത്തൊന്നും പറ്റത്തൊന്നുമില്ല. ഞാൻ എന്താണേലും ഗോതമ്പ് ദോശയോ അത് 1-2 ചപ്പാത്തിയാണോ ഒരെണ്ണം തിന്നാൽ മതി കേട്ടല്ലോ. അതിനൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും മുട്ടയോ മുട്ടയുടെ വെള്ളയോ മുട്ട ഫുള്ളായിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ മീൻ കറിയോ ഈ ചപ്പാത്തിയുടെ കൂട്ടത്തിൽ ചപ്പാത്തിയോ ഗോതമ്പ് ദോശയോ എന്തിനാ, അല്ലെങ്കിൽ എന്താണ് എന്തെങ്കിലുമൊക്കെ ഇത് വെജിറ്റബിൾ കറി ഇച്ചിരി ഏറെ എടുക്കുകയോ ഒക്കെ ചെയ്യാം ഈ രാത്രിയിലത്തെ 8:30 മണിയുടെ ആഹാരത്തിന്. അപ്പം ഇങ്ങനാണ് ഞാൻ ഇന്ന് തൊട്ട് ഇതുവരെ ഉള്ള സമയം, ഇതുവരെ ചെയ്ത ഒരേപോലെ തന്നെ ഇനി ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോൾ ചോറുണ്ടെന്ന് ഞാൻ പറഞ്ഞ രീതിയിൽ. അപ്പൊ എന്താണേലും നമ്മൾ ഇതൊന്ന് നോക്കിക്കേ. നമുക്ക് തീർച്ചയായിട്ടും, ഞാൻ പണ്ട് ഇടയ്ക്ക് നോക്കുമായിരുന്നു വെയിറ്റൊക്കെ. വെയിറ്റ് നോക്കിയിട്ട് ഞാൻ 56-ലായിരുന്നു എപ്പോഴും നിർത്തിക്കൊണ്ടിരുന്നത്. എൻ്റെ പൊക്കത്തിനനുസരിച്ച് എനിക്ക് വെയിറ്റ് കൂടുതലാണ്. 60 കിലോ എന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റാണ്. അപ്പം നിങ്ങൾ നോക്കിക്കോ, ഇന്ന് തൊട്ട് ഞാൻ ശീലിച്ച എൻ്റെ വെയിറ്റെല്ലാം കുറച്ച് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ എന്നെ മനസ്സിലാവും. ഒരു മാസം ആകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഞാനൊരു കാര്യം വിചാരിച്ചാൽ അത് നടത്തിയിരിക്കും. അതാണ് ജയ, കേട്ടല്ലോ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും കുറേ ആൾക്കാർക്ക് ഇഷ്ടമാണെന്നറിയാം, സന്തോഷം. സോജിതേ എന്നാ തോന്നുന്നു അതിൻ്റെ പേര്. പാവം അത് എന്നോട് എപ്പോഴും നമ്പർ ചോദിക്കുന്നുണ്ട്. നമുക്കിതുവഴി നമ്പറൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. ചേച്ചിയെ കാണാൻ എനിക്ക്, എൻ്റെ ചേച്ചിയെ പോലെയാണ്, ചേച്ചിയെ കാണാൻ എനിക്ക് കൊതിയായി. ഞാൻ ചോദിച്ചു വീട് എവിടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു മുണ്ടക്കയത്ത് മെഡിക്കൽ ഷോപ്പിലാണ്, അതിന് ജോലിയുണ്ട്. അപ്പം കോട്ടയം വരുമ്പോൾ എന്നോട് പറയണം കമൻറ്റിലൂടെ കേട്ടോ. തീർച്ചയായിട്ടും നമ്മുടെ കോട്ടയത്ത് ഇതുവഴി പോവുകയാണെങ്കിൽ, ഞാൻ നാമ്പടത്താണേലും അതുവഴിയാണെങ്കിൽ അവിടെ വന്ന് ഞാൻ സത്യമായിട്ട് നിൽക്കും എൻ്റെ സോജിത കുട്ടിക്ക് വേണ്ടിയിട്ട് കേട്ടല്ലോ. അപ്പം പലരും അങ്ങനെ കൊതിയാണ് കാണാൻ എന്നൊക്കെ പറയാറുണ്ട്.
മുറ്റത്തെ മുല്ലയ്ക്ക് മണയില്ലല്ലോ. നമുക്ക് ഇവിടെ ഉള്ള ആൾക്കാർക്ക് ഒരു കൊതിയും വരത്തില്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനാണല്ലോ കൊതി വരുന്നത് അല്ലേ? അപ്പൊ എന്താണേലും നിങ്ങൾ എൻ്റെ ഈ റൊട്ടീൻ പിന്തുടർന്നോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേണേ ഇപ്പൊ തുടങ്ങിയില്ലെങ്കിൽ വേണ്ട, ഒരു മാസം എന്നെ കണ്ടതിന് ശേഷമാണെങ്കിലും മതി, നിങ്ങൾക്ക് ക്ലിയർ ആവും ഞാൻ ചെയ്യുന്നത് സത്യസന്ധമായ. എൻ്റെ വെയിറ്റ് കുറയുമ്പോൾ, എൻ്റെ വണ്ണം കുറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. എന്താണേലും വെയിറ്റ് കുറയാൻ തന്നെ തീരുമാനിച്ചു. ജയ്, ഞാൻ തീർച്ചയായിട്ടും വെയിറ്റ് കുറയ്ക്കും കേട്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.